ആ ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ ഒരു പെട്ടെന്നൊരു വീട് എടുക്കാതിരിക്കണ്. വേറെ ഒന്നല്ല, ഞങ്ങള് നൂറ് കെ ആയി എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കേക്ക് മുറിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കോഴിക്കോടുള്ള നമ്മുടെ ഒരു ബിഗ് ഫാൻ എന്ന് പറഞ്ഞ ഒരു L L B vlogs Binesh എന്ന് പേരിട്ട ആളുടെ ആള് ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ പോലും അറിഞ്ഞില്ല, സർപ്രൈസ് ആയിട്ട് ഞങ്ങൾക്കൊരു കേക്ക് ഹൺഡ്രഡ് കെ ആയി ഒരു കേക്ക് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന് നോക്കുള്ളൂ.
കൊണ്ടുവന്ന് തന്നല്ല,
കൊണ്ടുവന്നല്ല, ആള് കോഴിക്കോട് തന്നെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിയില് അവർ സെർച്ച് ചെയ്തിട്ട്
ആള് കോഴിക്കോട് നിന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബേക്കറിയിൽ ഓർഡർ ചെയ്തു.
ബേക്കറിയില്
അപ്പോൾ ബേക്കറിക്കാരൻ്റെ അടുത്ത് ഞങ്ങളിങ്ങനെ ചെറിയ ചാനലുള്ള കാര്യം പറഞ്ഞ കാരണം ആൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആള് നമുക്ക് വേണ്ടിയിട്ടൊരു കേക്ക് ഇങ്ങനെ ഗൂഗിൾ ഗൂഗിൾ വഴി ഇതായി പെട്ടെന്നാണ് അവർ കൊണ്ടു തന്ന.
ഗൂഗിൾ വഴി ഞങ്ങൾക്ക്
ആൾ വിളിക്കുകയും ചെയ്തു ഇങ്ങനെ കേക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാത്ത അവർക്കൊരു വിഷമായി. അപ്പോൾ അതേ കണ്ട,
ആ
അപ്പം സന്തോഷം, വളരെ സന്തോഷം.
ഫാമിലി ഇല്ലേ ആൾക്ക് ഞങ്ങള് വളരെയധികം നന്ദി പറയുന്നു. കാരണം ഞങ്ങൾക്ക്
അല്ല, അപ്പം നമ്മുടെ നമ്മളെന്തോരം ആള് സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി.
ആ ഞാൻ സ്നേഹിക്കും മനസ്സിലായി.
അപ്പോൾ
കാരണം ഞങ്ങൾ അത്ര പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾ കേക്കൊന്നും മുറിക്കണില്ല, അതിനുള്ളൊരു ഇതില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോഴാണ് ആളെ ഉച്ചക്ക് ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആളത് കണ്ടിട്ട് പറഞ്ഞു നിങ്ങൾ കേക്ക് മുറിക്കണില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഞങ്ങളുടെ യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ ഗിഫ്റ്റ് ആണ് കേട്ടാ, ആദ്യ ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു ഗിഫ്റ്റ് കേക്ക്.
ഞങ്ങളത് അത് ഭയങ്കര സന്തോഷായിട്ടാ. ആൾക്കും ആളുടെ ഫാമിലിക്കും വളരെയധികം ഞങ്ങള് നന്ദി പറയണു. അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ?
അപ്പം നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി പൊടിമോള് ഹൺഡ്രഡ് കെ ആയ കേക്ക് നമ്മുടെ എൽ എൽ ബി ചേട്ടൻ ഞങ്ങൾക്ക് സമ്മാനിച്ച് കേക്ക് ഞങ്ങൾ മുറിക്കണം.
കേക്ക്
അപ്പോൾ പൊടിമോള് പോയിട്ട് പൊടിമോളുടെ കൂട്ടുകാരികളൊക്കെ വിളിച്ചോണ്ടുവന്നിട്ടുണ്ട്. പൊടിമോളുടെ കൂട്ടുകാരികളാണ്. പിന്നെ നമ്മൾ ആ അതെ എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും നിങ്ങ ഇത് മുറിച്ചിട്ട് ഓരോ പീസ് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടാണ്. അപ്പോൾ പൊടിമോള് മുറിക്കാണ്. പൊടിമോളെ മുറിക്കേ.
ഞാനാർക്കാ കൊടുക്കണ്ടേ?
ആദ്യം ആദ്യം നമുക്ക് കേക്ക് തന്ന ചേട്ടന് തന്നെ കൊടുക്ക്. ക്യാമറയിലേക്ക് ഇങ്ങനെ കാണിക്ക്.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ആ ആ ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞത്?
ആവോ,
ബിനേഷ്,
ബിനേഷ് ചേട്ടന് ആദ്യട്ടാ. ബിനേഷ് ലിസ ചേച്ചിക്ക് ബിനേഷ് ചേട്ടന് ആദ്യം
ലിസിത ലിസിത ആദ്യത്തെ.
കൈ വരക്കണ്.
കഴിച്ച കഴിച്ചോട്ടാ. ആ ഞാൻ അമ്മയ്ക്ക് കൊടുക്ക്.
പിന്നെ അമ്മയ്ക്കല്ല.
ആ ആ
വെള്ളം
ഉം ഇത് ഞങ്ങള് സബ്സ്ക്രൈബ് ചെയ്ത
എല്ലാവർക്കും ഇതിൽ നിന്ന് ഓരോ പീസ് അവകാശപ്പെട്ടതാണ്.
ഇത് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാം ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ കേക്ക്, ഞങ്ങളുടെ ഹൺഡ്രഡ് കെ കേക്ക് എല്ലാവർക്കും കേട്ടോ.
അതെ കേക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്. ഹൺഡ്രഡ് കറക്റ്റായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അവര്. ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബർ മാറ്റി വെച്ചിട്ട്.
ഇങ്ങനെ.
പിന്നെ കഴിക്കില്ലാണോ
അപ്പൊ ആളെ ഞങ്ങൾ വീഡിയോ കോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒരു ഫോണില്ലാത്ത കാരണമാണ് ഞങ്ങൾ, അല്ലെങ്കിൽ അവര് അവരിനും കൂടി ഞങ്ങൾ വീഡിയോ കോള് വിളിച്ചത് ഇത് കാണിക്കായിരുന്നു.
ഞാൻ ഒക്കെ വീതിക്കും.
പക്ഷെ വേറെ ഫോണില്ല, ആകെ ഒരു ഫോണുള്ളൂ. അപ്പൊ ആളോട് എന്തോരം നന്ദി പറഞ്ഞാലും തീരില്ല.
കൊച്ചു പാപ്പനോട്
ആളിത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളുടെ അഡ്രസ്സിലേക്ക് വീടിൻ്റെ അടുത്തുള്ള കടയിലേക്ക് ഇങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ച് ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് എന്തൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാൽ പോലും നമ്മളെ ആളൊക്കെ ഇത്ര ഇഷ്ടപ്പെടുന്ന ഇട പെടുന്നുണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് അറിഞ്ഞത്.
ഓമയ്ക്ക പൊടി മുഖത്ത് തേക്കാൻ പാടില്ല.
അപ്പം വളരെ സന്തോഷം. എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടാ.
പൊടിമോ
ഓ
ഇത് കൊച്ചു പാപ്പനെ കൊണ്ടെടുത്ത
Welcome.
ഇവരെ ഉണ്ണി വരും.
അവിടെ അപ്പുറത്തെ അമ്മായിര് വീടൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടു കൊടുക്കാൻ പോണ് പൊടിമോള്.
ചെറുതോ?
ആ ഉണ്ണി വന്നിണ്ടാ. ആ ആ പോയത് പോട്ടെ പോയത് പോട്ടെ പോയത്.
അയ്യോ, കുഴപ്പമില്ല കുഴപ്പമില്ല, എന്റെ ഡിങ്കുവിനെ കൊടുക്കാം.
ആ
എന്റെ ഡിങ്കുവിനെ.
എല്ലാരും കഴിച്ചില്ലേ? എടുത്തില്ലേ? ഇനി വേണാ പൊന്നിന് വേണാ? അപ്പൊ നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കോഴിക്കോട് നിന്ന് L L B vlogs എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ്റെ പേര് ബിനീഷ ഗീജി ചേച്ചിക്കും ലിസി ചേച്ചിക്കും ഒരുപാട് നന്ദിയുണ്ട്.
ദിനേശ് ആൻഡ് ലിസിത ലിസിത ലിസിത
നമുക്ക് കോഴിക്കോട് നിന്ന് ഒരു ഗിഫ്റ്റ് അവർ അയച്ച ആദ്യമായിട്ട് നമ്മൾ കാലത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആദ്യമായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് കേട്ടാ.
അപ്പൊ അവര് കേക്ക് മുറിക്കണം, നിങ്ങൾ കേക്ക് മുറിച്ചില് മുറിച്ചാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവര് നമുക്കൊരു കേക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയിലേക്ക് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ടല്ലേ, ഗൂഗിൾ സെർച്ച് ചെയ്ത് ഒരു സർപ്രൈസായി.
ആ പക്ഷെ ഞങ്ങക്ക് സർപ്രൈസ് ആയിരുന്നു കേട്ടാ, സർപ്രൈസ് ആയി.
അപ്പോൾ ആളയച്ചെന്നുണ്ട് അയച്ചെന്നു. അപ്പോൾ അത് മക്കളൊക്കെ ആയിട്ട് മുറിച്ചു. അപ്പോൾ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും. അപ്പോൾ ആ ചേട്ടന് ഒരു ബിഗ് സല്യൂട്ട് പറയാണ്, ഒരുപാട് നന്ദിയും പറയാണ് ആ ചേച്ചിയുടെ അടുത്തും ചേട്ടൻ്റെ അടുത്തും.
ഭയങ്കര thanks പറയണ. അതന്നെ ഞങ്ങക്ക് അത്ര ഹാപ്പി ആയി ഞങ്ങള്.
ആ ചേട്ടൻ ഇപ്പോൾ എന്തോ ഒരു ചെറിയ വയ്യായിയൊക്കെ ആയിട്ടിരിക്കണം, എന്നാൽ പോലും നമ്മുടെ ഈ സന്തോഷത്തിൽ പങ്കുചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഭയങ്കര സന്തോഷമുണ്ട്, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ശരി.